ഇന്നത്തെ നമ്മുടെ സദ്യയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ സദ്യ സാമ്പാർ റെഡിയായി. ഇപ്പോൾ വെളുപ്പിനൊരു നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ചോറ് വയ്ക്കാനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അരിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ, കടലയൊക്കെ ചേർത്തതിന് ശേഷം. അപ്പോൾ കൂട്ടുകറി സെറ്റായി വന്നു. അടുക്കളയിൽ നമ്മൾ രസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയപ്പോൾ അതിലേക്ക് കടുക് മുളകൊക്കെ വറുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകറിയുടെ തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തൊന്ന് നോക്കിയപ്പോൾ ആയിട്ടില്ല. ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ കാളൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാളനൊക്കെ ഒന്ന് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് ഒന്ന് ലക്ഷറി ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഫ്ലേവറാണ് കേട്ടോ കാളനിൽ നമ്മൾ നെയ്യൊക്കെ ചേർത്തൊന്ന് വറുത്തിടുമ്പോൾ. അപ്പോഴത്തേക്കും നമ്മളിതാ ഇവിടെ ഓലൻ വെക്കുകയാണ്. പയറും കുമ്പളങ്ങയും കൂടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം അങ്ങനെ ഇവിടെ ഓരോ ജോലികളും ഇങ്ങനെ നല്ല തകൃതിയിൽ നടക്കുകയാണ്. പുറത്ത് നമ്മൾ അവിയൽ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിയലിൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. അവിയലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പികൾ വേണമെങ്കിൽ ചോദിച്ച് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഓലൻ റെഡി ആയിട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഇവിടെ പായസം അടുപ്പത്തുനിന്ന് അടയൊക്കെ വരട്ടിയതിന് ശേഷം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ ഇവിടെ അതും റെഡിയാവുന്നു. ഇപ്പുറത്തെ അടുപ്പിൽ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കടുകും മുളകും ഉഴുന്നുപരിപ്പൊക്കെ വറുത്തിട്ടു. ശേഷം നമ്മൾ മുളകും തേങ്ങയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഉപ്പ് മഞ്ഞൾപ്പൊടി എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഏതാണ്ട് സദ്യയുടെ വിഭവങ്ങളെല്ലാം ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും റെഡിയായി കേട്ടോ. എൻ്റെ സൗണ്ടൊന്നും ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. നല്ല കോൾഡൊക്കെ ഉണ്ട്, ഇപ്പോഴും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മുടെ പായസമൊക്കെ റെഡി ആയപ്പോഴേ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ തോരനൊക്കെ റെഡിയായി. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ.